നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കഴിഞ്ഞ ദിവസം മാതൃഭൂമിയുടെ ഓൺലൈൻ ചാനലിൽ വന്ന ഒരു നബാർഡ് പുറത്തിറക്കിയ റിപ്പോർട്ടിനെ പറ്റിയാണ്. അതായത് ഇന്ത്യയിൽ അവർ നടത്തിയ ഒരു പഠനത്തിന്റെ ബേസിൽ, അതായത് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നടത്തിയ പഠനത്തിന്റെ ബേസിൽ എല്ലാ സംസ്ഥാനങ്ങളും നടത്തിയ ഒരു പഠനം നടത്തിയായിരുന്നു. അതായത് ഏറ്റവും കൂടുതൽ കടമുള്ള സംസ്ഥാനം ഏതാണെന്നും ഏറ്റവും കൂടുതൽ സമ്പാദിക്കുന്ന സംസ്ഥാനം ഏതാണെന്നും സമ്പാദ്യത്തിൽ ഏറ്റവും കുറവുള്ള സംസ്ഥാനം ഏതാണെന്നുമുള്ള ഒരു സ്റ്റഡി നടത്തിയായിരുന്നു. നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അഹങ്കരിക്കുന്ന മലയാളീസ് ഏറ്റവും ലോക ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയർന്ന നിലയിൽ ജീവിക്കുന്ന ആൾക്കാരാണ് അഹങ്കരിക്കുന്ന മലയാളികളെ നാണം കെടുത്തുന്ന റിപ്പോർട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അതായത് കടക്കണിയിൽ ഏറ്റവും മുന്നിലാരാ? കേരളക്കാർ തന്നെയാണ്, മലയാളീസാണ്. വലിയൊരു ഒരു യാഥാർത്ഥ്യമാണത്. കടക്കണിയിൽ ഏറ്റവും മുന്നിൽ, സമ്പാദ്യത്തിൽ ഏറ്റവും കുറവ്. അതായത് ഇതിനേക്കാൾ ഏറ്റവും ചെറിയ സംസ്ഥാനമായ ഗോവ മാത്രമാണ് കേരളത്തിന് തൊട്ട് പുറകിലുള്ളത്. ബാക്കിയുള്ള നമ്മുടെ ദരിദ്ര സംസ്ഥാനങ്ങൾ എന്ന് വിചാരി വിശേഷിപ്പിക്കുന്ന മറ്റെല്ലാ സംസ്ഥാനങ്ങളും ശരിക്കും പറഞ്ഞാൽ കേരളത്തിനേക്കാളൊക്കെ വളരെയധികം മുൻപന്തിയിലാണ്. ശരിക്കും അപ്പോൾ അവർ ഇപ്പോൾ നിങ്ങൾ പറയാം അവിടുത്തെ ജീവിത സാഹചര്യം വളരെ കുറവാണ്, കേരളമായിട്ട് കമ്പയർ ചെയ്യാൻ പാടില്ല. ശരിയാണ്, എല്ലാം ശരിയാണ്. നമ്മൾ എന്തുകൊണ്ടും കേരളം ശരിക്കും പറഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നിലവാരത്തിൽ, ജീവിത നിലവാരത്തിൽ വളരെയധികം ഉയർന്ന ജീവിക്കുന്ന ആൾക്കാർ തന്നെയാണ്. അതിനകത്ത് ഒരു സംശയവുമില്ല. മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ പല സംസ്ഥാനങ്ങളിലും ചെറിയ വീടുകളിലും ഇതൊക്കെയായിരിക്കും. പക്ഷേ ഇവിടുത്തെ സ്റ്റഡിയിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം ഈ പറയുന്ന ഉയർന്ന നിലവാരത്തിൽ ജീവിക്കുന്ന നമ്മുടെ മലയാളികൾക്കാണ് ഏറ്റവും കൂടുതൽ കടമുള്ളത്. അതായത് ഒരു കുടുംബത്തിന് ആവറേജ് രണ്ട് ലക്ഷം രൂപയുടെ കടം ഏറ്റവും കുറഞ്ഞതുണ്ട് എന്നുള്ളതാണ്. അത് വലിയൊരു സത്യം തന്നെയാണ്. അതിനകത്ത് ആരും ഇതാക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ നമ്മൾ ഇപ്പൊ എൻ്റെ വീഡിയോ കാണുന്നപ്പോൾ നിങ്ങളെല്ലാം വിചാരിക്കുക എവിടെ ഇത്രയൊന്നും ഇല്ലല്ലോ, എനിക്ക് ഇത്ര ഇതൊന്നും ഇല്ലല്ലോ. പക്ഷെ കുറെ പേർക്ക് കടവും കാര്യങ്ങളും ഉണ്ട്. പക്ഷെ നമ്മൾ കാണാത്ത വലിയൊരു സമൂഹം നമ്മളെ നാടിന് പുറത്തുണ്ട്. അതായത് നമ്മൾ ഈ മെയിൻ സെന്ററുകളിൽ ജീവിക്കുന്ന നമ്മൾ നമ്മളുടെ തന്നെ നാടിന്റെ ഉൾപ്രദേശങ്ങളിലേക്കൊന്നും നിങ്ങൾ പോയി നോക്കിയിട്ടുണ്ടോ? അവിടെ ഒരുപാട് കുടുംബങ്ങളുണ്ട്. നമ്മൾ കാണാത്ത വലിയ വലിയ, നമ്മൾ ഇതുവരെ കാണാത്ത കുടുംബങ്ങൾ ഈ നമ്മുടെ നാട്ടിലുണ്ട്. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു ഇവിടെ ഒരു ചെറിയ ഗ്രാമമാണ് കൊളക്കാട് എന്ന് പറയുന്ന കണിച്ചാർ പഞ്ചായത്ത് എന്ന് പറയുന്ന ചെറിയൊരു ഗ്രാമമാണ്. ഇവിടെ തന്നെ അത്യാവശ്യം നമ്മൾ നേരിട്ട് എന്താ പറയുക ഇടപെടുന്ന ആളാണെങ്കിൽ കൂടി ഞാൻ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് എന്ന് വെച്ചാൽ നമുക്കെല്ലാവരും ഈ എൻ്റെ ഈ ചെറിയ കൊളക്കാട് ദേശത്ത് പോലും ഞാൻ എല്ലാവരെയും കണ്ട് പരിചയമുണ്ടെങ്കിലും ഇതുവരെ കാണാത്ത ആൾക്കാർ വരെ ഉണ്ടെന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അത് എന്താ പറയുക വലിയൊരു ഇതാണ്. ഉൾപ്രദേശങ്ങളിലേക്ക് നമ്മൾ മനുഷ്യ സമൂഹം കാണാത്ത വലിയൊരു സമൂഹമുണ്ട്. ഇപ്പം മൂന്നര കോടി ജനങ്ങൾ നമ്മുടെ നാട്ടിൽ കേരളത്തിലുണ്ടെന്ന് പറയുമ്പോൾ അതിനകത്ത് ശരിക്കും പറഞ്ഞാൽ പ്രത്യക്ഷത്തിൽ കാണുന്ന ഒരു ഇരുപത് ശതമാനം അല്ലെങ്കിൽ മുപ്പത് ശതമാനം ആൾക്കാരെ മാക്സിമം കാണുന്നുള്ളൂ ഒരു ആൾക്കാർ. ബാക്കിയുള്ള ഉൾപ്രദേശങ്ങളിൽ സ്വന്തം വീടും അവൻ്റെ കുടുംബവും കാര്യങ്ങളും കൃഷിയായിട്ട് മാത്രം ജീവിച്ചു പോരുന്ന വലിയൊരു സമൂഹമുണ്ട്. അവരെ ആരും കാണാതെ പോവാണ്. ഈ പറയുന്ന സമൂഹം പണ്ട് ഞാൻ പറഞ്ഞ വീട് കാടും വീടും മറ്റേ മലയും ഒക്കെ വെട്ടിപ്പിടിച്ച് കുടിയേറി വന്നവരാണ് മിക്കവരും. അവർ ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുവാണ്. ഇവരുടെ മക്കളായിട്ട് എന്താ ഇവിടെ നാട്ടിലാരും നിൽക്കുന്നുമില്ല, ഇവരെല്ലാം വിദേശത്തേക്കും പോയി. ഞാനൊക്കെ പണ്ട് ഞങ്ങൾ ക്രിസ്ത്യൻസ് പള്ളിയിൽ എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോയി പ്രാർത്ഥന മറ്റേ മതപഠനം കാര്യങ്ങളും ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അന്നൊക്കെ നമ്മൾ പഠിക്കുന്ന സമയത്ത് ഒരുപാട് പള്ളി നിറയെ കുട്ടികളുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. ഓരോ ക്ലാസ്സിലും പല ഡിവിഷനായിട്ട് തന്നെ ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ സ്ഥിതി നേരെ മറിച്ചാണ്. അതായത് നമ്മുടെ നാട്ടിൽ ഞാൻ എൻ്റെ കൂടെ പഠിച്ചത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ബാച്ചിൽ പത്ത് അമ്പത് അറുപതോളം കുട്ടികളുണ്ടായിരുന്നെങ്കിൽ എൻ്റെ ബാച്ചിൽ ഇന്ന് നാട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ എന്നുള്ള അവസ്ഥയാണ്. ബാക്കി ആരും നാട്ടിലില്ല, നാട്ടിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല, അവരുടെ മക്കളെ ഇവിടെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല, അവരെല്ലാം വിദേശത്താണ്. കാരണം നാടിൻ്റെ അധോഗതി ഈ പറയുന്ന രാഷ്ട്രീയക്കാർ എല്ലാം കളിച്ച് തന്നെ കുളമാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അവരെ നന്നാക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അത് പോട്ടെ, പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഇത് അവസ്ഥയെല്ലാം നാട് വിട്ടു പോകുന്നു. അപ്പോൾ ഈ പോകുന്ന ഓരോരുത്തർ ഇവിടുന്ന് ഇവരുടെ വീടും പണയം ഇതെല്ലാം പണയം വെച്ച് മറ്റേ ഇതെല്ലാം വെച്ചിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. വലിയ കടങ്ങളാണ്, ലക്ഷക്കണക്കിന് കടങ്ങളാണ്. ഇവിടെ ആവറേജ് രണ്ട് ലക്ഷം രൂപയുടെ കടം എന്ന് പറയുന്നത് ഓൾ കേരളയുടെ ആവറേജ് കൂട്ടിയതാണ്. അപ്പൊ അതിനകത്ത് ഓരോരുത്തരുടെയും കടം ഇൻഡിവിജ്വൽ നോക്കുവാണെങ്കിൽ ചിലർക്ക് തീരെ കുറവായിരിക്കും, ചിലർക്ക് ഭയങ്കര ഹൈ ആയിരിക്കും, അങ്ങനെ വരുവാണ്. പക്ഷെ ഇതിലുള്ള പിന്നെ പറയാം, ഈ മലയോര മേഖലകളിലായിക്കോട്ടെ കേരളത്തിലെ ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളുടെയും ഭൂമി ഇരിക്കുന്നത് ബാങ്കുകളിലാണെന്നുള്ളതാണ്. അതായത് വേറെ മനുഷ്യന്റെ കയ്യിൽ ആസ്തിയില്ല, പേരിന് മാത്രമാണ് ഉള്ളത്. പക്ഷെ അവന്റെ അവകാശം പോലും അതിന്റെ കയ്യിൽ ഇല്ലാതിരിക്കുന്ന അവസ്ഥയെല്ലാം ബാങ്കിൽ വെച്ചിരിക്കുവാണ്. ഏത് സമയത്ത് വേണമെങ്കിലും ബാങ്കുകാർക്ക് അത് ജപ്തി ചെയ്യുന്ന അവസ്ഥയിലാണ്. കാരണം വരുമാനമില്ല. കേരളത്തിൽ അതിദയനീയമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാനൊരു വ്യവസായിയാണ്, ഞാനൊരു മാനുഫാക്ചറിങ് കമ്പനി നടത്തുന്ന ഒരാളാണെന്ന് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. ഞാൻ അനുഭവിക്കുന്നതാണ് ഈ മേഖലയിൽ നമ്മളുടെ കസ്റ്റമേഴ്സ് പണ്ട് ഒരു മാസം ഇരുപതും മുപ്പത് ലക്ഷം രൂപയുടെ സാധനം എടുത്തുകൊണ്ടിരുന്നവർ ഇന്നൊരു മാസം രണ്ട് ലക്ഷം രൂപയുടെ പോലും സാധനം എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഹോൾസെയിലേഴ്സ്. കാരണം ഈ സാധനം അവരെ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് എവിടെയാണ് കൊടുക്കുക, അവർക്ക് കൊടുക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഒരു വ്യവസായ മേഖലയും അതിനെപോലെ തന്നെ ചെറുകിട വ്യവസായ വ്യാപാരികളുണ്ടല്ലോ, വളരെ ദയനീയ അവസ്ഥയിലാണ്. കടവും കടത്തിന്റെ കൂടുമായിട്ട് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊക്കെ കൊടുത്തുകൊണ്ടിരുന്ന ക്ലയൻസ് നാല് ഷോപ്പാണ് കഴിഞ്ഞ ഒരു മാസം ക്ലോസ് ചെയ്തത്. ഇത് യാഥാർത്ഥ്യമാണ്. ഇപ്പൊ ഞാനിത് പറയുമ്പോൾ നിങ്ങൾ രാഷ്ട്രീയപരമായിട്ട് ഇത് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് കാണാം. പക്ഷെ ഇതിനെ ഒന്നും ഉത്തേജിപ്പിക്കാൻ ഒരുത്തനും ഇല്ല എന്നുള്ളത് വളരെ സങ്കടകരമാണ്. ഇപ്പൊ ഞാൻ പറയട്ടെ, നമ്മളിത് പറഞ്ഞ് എല്ലാവരും ഇവിടെ നാട് ശരിയല്ല എന്ന് നാട് വിട്ട് ഓടിയിട്ട് ഒരു കാര്യമില്ല. നിവൃത്തികേടും കൊണ്ടാണ് എല്ലാവരും പോകുന്നത്. പക്ഷെ എനിക്ക് ഒരിക്കലും താല്പര്യമില്ല ഇവിടെ നാട്ടിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താൻ ആഗ്രഹിച്ച് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. ഈ ഒരു സമയത്ത് ഇതും കൊണ്ട് ഈ കാര്യം ഇത്രയും ഞാൻ പറഞ്ഞു നിൽക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാണല്ലോ, ഇനിയെങ്കിലും നമ്മൾ കടക്കണിയിൽ ഏറ്റവും മുൻപന്തിയിലാണ്. അതുപോലെ തന്നെയാണ് മലയാളീസ് ഏറ്റവും കൂടുതൽ പിൻപന്തിയിലുള്ള ഒരു കാര്യമാണ് സമ്പാദ്യത്തിന്റെ കാര്യത്തിൽ. നമ്മൾ കഷ്ടപ്പെടുന്നുണ്ട്, പക്ഷെ നമ്മൾ സമ്പാദിക്കുന്നില്ല. അത് വലിയൊരു പ്രശ്നമാണ്. ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യം, ഞാൻ ഓരോ വീഡിയോയിലും നിങ്ങളോട് കോടിക്കണക്കിന് ഈ കോടി ഉണ്ടാക്കണം, ആ കോടി ഉണ്ടാക്കണം, ഈ കോടി ഉണ്ടാക്കണം എന്ന് പറയുന്നുണ്ടല്ലോ. അത് ഒരു സുപ്രഭാതത്തിൽ വലിയ ലക്ഷങ്ങൾ വെച്ച് ഉണ്ടാക്കാനല്ല പറയുന്നത്. ദിവസവും നിങ്ങളൊരു ആയിരം രൂപയോ അല്ല ദിവസവും നിങ്ങളൊരു നൂറ് രൂപയോ അമ്പത് രൂപയെങ്കിലും നിങ്ങൾ മിച്ചം വെക്ക്. ഇന്ന് നിങ്ങൾക്ക് ഒരു ദിവസം ഒരു അമ്പത് രൂപയിലോ നൂറ് രൂപ മിച്ചം വെക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പത്ത് പതിനെട്ട് വർഷത്തിന് ശേഷം നിങ്ങൾക്കൊരു മിച്ചമായിട്ട് ഇരുപത് ലക്ഷമോ മുപ്പത് ലക്ഷമോ കൈ കിട്ടിയാൽ അത്രയും ആയില്ലേ? ആ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. നിങ്ങൾ കടക്കണിയിൽ അകപ്പെട്ടത് ഓക്കെ സാഹചര്യമാണ്, പക്ഷെ നമുക്ക് ജീവിച്ചല്ലേ പറ്റൂ. എന്നും ആത്മഹത്യ എല്ലാവരെ പോലെ ഭീരുക്കളെ പോലെ ആത്മഹത്യ ചെയ്യാൻ പറ്റുമോ? ഒന്നുമില്ല. നമ്മളെന്ന് ടെൻഷൻ അടിച്ച് ജീവിക്കാൻ പറ്റുമോ? നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കണം.
ഈ സിറ്റുവേഷനെ മാറിയെടുക്കണം. ഈ സിറ്റുവേഷനെ മാറിയെടുക്കാൻ നമ്മൾ ഓരോരുത്തരും ഇപ്പോൾ തീരുമാനിക്കണം. എൻ്റെ ജീവിതത്തിൽ കിട്ടുന്ന വരുമാനം, നമ്മൾ അധ്വാനിക്കാൻ മടിയുള്ളവരൊന്നുമല്ല, നല്ല രീതിയിൽ ജോലി ഉണ്ടാക്കുന്നവരുണ്ട്, നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കുന്നുണ്ട്. ആ സമ്പാദ്യത്തിൻ്റെ ഒരു പത്ത് ശതമാനം നിങ്ങൾ മാറ്റി വെക്കുക. ഡെയിലി നിങ്ങളൊരു അറുന്നൂറ് രൂപ ഉച്ചപ്പണി എടുത്ത് നിങ്ങൾ കൂലി ഉണ്ടാക്കുന്നതാണെങ്കിൽ അതിൽ നിന്നൊരു നൂറ് രൂപ നിങ്ങൾ മാറ്റി വെക്ക്. ബാക്കി അഞ്ഞൂറ് രൂപ നിങ്ങൾ സ്പെൻഡ് ചെയ്തോ. നിങ്ങൾ എവിടെയാണെന്ന് വെച്ചാൽ എന്താ വെച്ചാൽ ചെയ്തോ, കള്ള് കുടിക്കുകയോ ബീഡി വലിക്കുകയോ സിഗരറ്റ് വലിക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ. പക്ഷെ നൂറ് രൂപ നിങ്ങൾ മാറ്റി വെക്ക്, ഒരു കുടുക്കലിട്ട് വെക്ക്. എല്ലാ മാസം അവസാനം രണ്ടായിരത്തി അഞ്ഞൂറോ മൂവായിരം രൂപയാകുമ്പോൾ ആ പൈസ ബാങ്കിലിട്ട് അത് നേരെ നിങ്ങൾ ഏതെങ്കിലും ഒരു നിക്ഷേപത്തിലേക്ക് ചെയ്യുക, ഒരു സേവിങ്സ് ആയിട്ട് മാറ്റി വെക്ക്. അങ്ങനെ ചെയ്താലേ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കത്തുള്ളൂ. ചെറിയ ചെറിയ മാറ്റങ്ങൾ, ജീവിതത്തിൽ വലിയ മാറ്റങ്ങളൊന്നും ചെയ്യേണ്ട, ചെറിയ മൂവ്മെന്റ്സ്, അതായത് നമ്മുടെ കടക്കണി കടങ്ങൾ ഒഴിവാക്കാനും ഇനി നമുക്ക് പണമില്ലാതെ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം, പണമില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല, ആ സാഹചര്യത്തിൽ നിന്ന് മാറി രക്ഷപ്പെടാനും വേണ്ടി സമ്പാദിക്കാൻ കാണിച്ചു കൊടുക്കണം നമ്മൾ. കാരണം ഇത്രയും വിദ്യാഭ്യാസമുള്ള നമ്മൾ എല്ലാ കാര്യത്തിലും പേടിച്ച് നിൽക്കുവാണ്. ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം, ഗ്യാരണ്ടിയുടെയും വാറണ്ടിയുടെയും പുറകെ പോയിട്ട് നിങ്ങൾ പൈസ കളയാൻ നിൽക്കരുത്. എല്ലാത്തിനും നിങ്ങൾക്ക് എല്ലാത്തിനും പേടിയാണ്, ബാക്കി എല്ലാ കാര്യത്തിലും റിസ്ക് എടുക്കാനും എല്ലാ മലയാളീസ് ഭയങ്കര റെഡിയാണ്. പക്ഷേ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ മാത്രം അവന് സേഫ്റ്റി വേണം, ഗ്യാരണ്ടി വേണം, എല്ലാ കോപ്പും വേണം അവർക്ക്. ഞാൻ പറയുന്നത് ഈ പറയും എല്ലാം ഗ്യാരണ്ടി ആയിട്ട് പറഞ്ഞുകൊണ്ട് വരുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളെ പറ്റിക്കാമെന്നേ ഞാൻ പറയുള്ളൂ. ഗ്യാരണ്ടി നിക്ഷേപത്തിന് പുറകെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരുന്നതിന് ലിമിറ്റ് ഉണ്ട്. അതായത് ഞാൻ പണ്ട് പറഞ്ഞ പോലെ എൻ്റെ കൊച്ചിനെ എനിക്ക് ഡോക്ടറോ എഞ്ചിനീയറോ ആക്കണം, പക്ഷേ ആ കൊച്ച് വളർന്നു വരുന്ന സാഹചര്യത്തിൽ നീ ഇത്രയും വളർന്നാൽ മതി, ഇന്ന് എൻ്റെ കൊച്ച് ഇത്രയും വളരാൻ സാ ഒരു ഇത്രയും ലെവലിലേക്ക് വളരുമെങ്കിലും നീ ഇത്രയും വളർന്നാൽ മതി, അത്രയും മതി എന്ന് പറഞ്ഞ് പിടിച്ചു കെട്ടി നിർത്തുന്ന അവസ്ഥയാണ്. അപ്പോൾ ആ രീതിയിൽ നോക്കരുത്. പണം, ഞാൻ എല്ലാ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ പറഞ്ഞ പോലെ പണം വേണം, പണമില്ലാതെ മനുഷ്യൻ ജീവിക്കാൻ സാധിക്കത്തില്ല. പണം ഉണ്ടാക്കിയേ പറ്റൂ. നല്ല രീതിയിൽ നിങ്ങൾ കഷ്ടപ്പെടുക. ഞാൻ പറയുന്ന ചെറിയ കാര്യങ്ങൾ മനസ്സിലാക്കി ഒരു നൂറ് രൂപയെങ്കിലും മാറ്റം വെക്ക്. അതിനുവേണ്ടിയുള്ളൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് എങ്ങനെ വേണേലും നിങ്ങൾക്കത് സേവ് ചെയ്യാം നല്ല രീതിയിൽ. ഞാനിപ്പോൾ എപ്പോഴും പറയുന്ന ഓഹരി വിപണിനെ പറ്റിയാണ്. ഓഹരി വിപണി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നും പറ്റിയില്ല ബാങ്കിൽ കൊണ്ട് എഫ് ഡി ഇടുക, അല്ലെങ്കിൽ ആർ ഡി ഇടുക. സേഫ്റ്റി എങ്കിൽ സേഫ്റ്റി നിങ്ങൾ നോക്കി ചെയ്യ്. അറ്റ്ലീസ്റ്റ് അതെങ്കിലും ചെയ്യാനുള്ളൊരു ഒരു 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 തുടക്കം നിങ്ങൾ ചെയ്ത് കാണിച്ചു വെക്കണം. അപ്പോൾ ഇത്രയും ഞാൻ പറയുന്നുള്ളൂ. പക്ഷേ കൂടുതലായിട്ട് നിങ്ങൾക്ക് നല്ല റിട്ടേൺ കിട്ടണമെങ്കിൽ നിങ്ങൾ എന്നെ വിളിക്കുക. ഓഹരി വിപണിനെ പറ്റിയും മ്യൂച്വൽ ഫണ്ട്സിനെ പറ്റിയും അല്ലെങ്കിൽ ബാക്കിയുള്ള insurance, ഷെയർ, മറ്റേ Health insurance തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയും ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ആവശ്യമുള്ള ഫിനാൻഷ്യൽ കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണ് ഞാൻ പറയുന്നത്. അനാവശ്യമായിട്ടുള്ള ഒന്നും ഞാനിവിടെ പറയുന്നില്ല. എന്ത് സർവീസും വേണമെങ്കിൽ, കൃത്യമായിട്ടുള്ള financialplanning വേണമെങ്കിൽ നമ്മളെ വിളിക്കുക, നമ്മുടെ ടീമുമായിട്ട് കോൺടാക്ട് ചെയ്യുക. എന്നോട് പേഴ്സണലായിട്ട് ബന്ധമെങ്കിൽ ബന്ധപ്പെടണമെങ്കിൽ ഈ നമ്പറിൽ വിളിച്ച് അവരുമായിട്ട് അപ്പോയിൻമെൻറ്റ് എടുത്താൽ മതി. കാര്യങ്ങളൊക്കെ സംസാരിക്കാം. കൃത്യമായിട്ട് ഞാൻ കാര്യങ്ങളെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thank you.